നമസ്കാരം, ആബാ മാട്രിമോണിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയിൽ നിന്നുള്ള ക്രിസ്ത്യൻ മലങ്കര കത്തോലിക്ക സമുദായത്തിലുള്ള ഒരു പെൺകുട്ടിയുടെ വിവാഹാലോചനയുടെ ഡീറ്റെയിൽസ് ആണ്. രണ്ടാം വിവാഹമാണ്. അതേപോലെ തന്നെ ആൾ ജനറൽ നേഴ്സാണ്. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ക്രിസ്ത്യൻ പെൺകുട്ടിയാണ്. അപ്പോൾ ഈ ഒരു വിവാഹ ആലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള ഞങ്ങളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ വിവാഹ സംബന്ധമായിട്ടുള്ള അപ്ഡേഷൻസുകളും ആലോചനകളൊക്കെ അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിൽ കിട്ടുവാനായിട്ട് തീർച്ചയായിട്ടും സഹായിക്കും സഹായിക്കും. അപ്പോൾ ഈ ഒരു വിവാഹ ആലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഈ ഒരു പെൺകുട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് പതിനെട്ട് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ആണ് തൊണ്ണൂറാണ് ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത്. മുപ്പത്തി നാല് വയസ്സാണ്. ക്രിസ്ത്യൻ മലങ്കര കത്തോലിക്ക സമുദായത്തിലാണ്, റീത്ത് സമുദായത്തിലാണുള്ളത്. അതുപോലെ തന്നെ ഹൈറ്റ് വരുന്നത് നൂറ്റി അറുപത്തി മൂന്ന് സെൻറ്റിമീറ്ററാണ്. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞു, ഇവർ സെക്കൻഡ് മാരേജ് ആണ്, ഡിവോഴ്സ് ആയതാണ്, കുട്ടികൾ ബാധ്യതകളൊന്നുമില്ല എന്നുള്ള കാര്യം അവർ അറിയിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അവരുടെ ക്വാളിഫിക്കേഷൻ ജി എൻ എം ആണ്, ജനറൽ നേഴ്സിംഗ് ആണ്. ആളിപ്പോൾ ഒരു ഡൽഹിയിലുള്ള ഒരു ഹോസ്പിറ്റലിൽ നേഴ്സായിട്ട് വർക്ക് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പത്തനംതിട്ട ജില്ലയിലാണ് ഇവരുടെ വീട് വരുന്നത്. ഇവരുടെ വീട്ടിൽ ഇവർക്ക് ഇവരുടെ അച്ഛൻ, അമ്മ, അതുപോലെ തന്നെ ഒരു ബ്രദറാണ് ഉള്ളത് എന്നുള്ള കാര്യം അവർ അറിയിച്ചിട്ടുണ്ട്. ഇവർ കൂടുതലായിട്ടും വിവാഹ ആലോചനകൾ നോക്കുന്നത് പത്തനംതിട്ടയും സമീപ ജില്ലകൾ കൂടെയൊക്കെയുള്ള ആലോചനകളാണ്. കോട്ടയം, അതേപോലെ തന്നെ എറണാകുളം, കൊല്ലം, തിരുവനന്തപുരം, അങ്ങനെയുള്ള ആലപ്പുഴ, അങ്ങനെയുള്ള ജില്ലകളിൽ കൂടെയൊക്കെയുള്ള വിവാഹാലോചനകൾ അവർ കൂടുതലായിട്ട് നോക്കുന്നു. കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളും അതുപോലെ തന്നെ മറ്റ് ജില്ലകളിൽ കൂടി നല്ല ആലോചനകളാണെങ്കിൽ മറ്റ് ജില്ലയിൽ നിന്നുള്ള ആലോചനകൾ അവർ നോക്കുന്നുണ്ട്. അതേപോലെ തന്നെ ആദ്യ വിവാഹവും രണ്ടാം വിവാഹവും നോക്കും എന്നുള്ള കാര്യം അവർ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഒരു ജോലിയും ക്വാളിഫിക്കേഷനും ഉള്ള ആലോ ആൾക്കാർക്ക് നോക്കാവുന്ന ഒരു വിവാഹാലോചനയാണ്, സാധാരണക്കാർക്ക് നോക്കാവുന്ന ഒരു വിവാഹാലോചനയാണ്. കൂടുതലായിട്ടും അവർ വിദേശത്ത് ജോലിയുള്ള ആൾക്കാർക്കൊക്കെ കൂടുതൽ പരിഗണന കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ആലോചന നമ്മുടെ സഹോദരന്മാർക്കോ ആർക്കെങ്കിലുമൊക്കെ ആലോചനകൾ നോക്കുവാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ എഴുപത്തി മൂന്ന് അമ്പത്തി ആറ് അറുപത്തഞ്ച് പൂജ്യം രണ്ട് പൂജ്യം രണ്ട് എന്ന നമ്പറാണ്. ഈ ഒരു നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വിവാഹാലോചനയെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനും ആലോചന നോക്കുവാനൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. നമ്മുടെ ആബ മാട്രിമോണിയിൽ പെൺകുട്ടികളുടെ വിവാഹ രജിസ്ട്രേഷനൊക്കെ തികച്ചും സൗജന്യമാണ്. അപ്പോൾ നമ്മുടെ സഹോദരിമാർക്ക് ആർക്കെങ്കിലുമൊക്കെ ആലോചന നോക്കുന്നുണ്ടെങ്കിൽ, വിവാഹം നട ആയിട്ടില്ല നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഓഫീസിൽ വിളിച്ച് ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറഞ്ഞു തന്നാൽ മതിയായിരിക്കും. അനുയോജ്യമായിട്ടുള്ള ആലോചനകൾ വരുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളെ അറിയിച്ചു തരുന്നതായിരിക്കും. ആബ മാട്രിമോണിയിൽ നമ്മൾ ഓൾ കേരള ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം സമുദായത്തിലുള്ള എല്ലാ ആലോചനകളും ആദ്യ വിവാഹവും രണ്ടാം വിവാഹവും എല്ലാം നമ്മൾ നോക്കിക്കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആലോചന നോക്കാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് നമ്മുടെ ഓഫീസ് നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത ആലോചന പത്തനംതിട്ട ജില്ലയിൽ നിന്നുള്ള ക്രിസ്ത്യൻ മലങ്കര കത്തോലിക്ക സമുദായത്തിലുള്ള ഒരു പെൺകുട്ടിയുടെ രണ്ടാം വിവാഹ ആലോചനയുടെ ഡീറ്റെയിൽസാണ്. അപ്പോൾ ഈ ഒരു ആലോചന നോക്കാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. തൊട്ടടുത്ത വീഡിയോയിൽ പുതിയ വിവാഹ ആലോചനയൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി.